ഹൂതികളുടെ മൂന്ന് കപ്പലുകൾ യു എസ് ആക്രമണത്തിൽ തകർന്നുവെന്ന് സൈന്യം പറഞ്ഞു. ഹെലികോപ്റ്ററിന്റെ സഹായത്തോടു കൂടി ബോട്ടുകൾ കടലിൽ മുക്കുകയായിരുന്നു. പത്തോളം പേരെ പോരാട്ടത്തിൽ നഷ്ടപ്പെട്ടതായി ഹൂതികൾ സ്ഥിരീകരിച്ചു. നാല് ചെറു ബോട്ടുകളിലായിട്ടാണ് ഹൂതികൾ എത്തിയത്. ഇതിൽ മൂന്ന് ബോട്ടുകളാണ് തകർത്തതെന്നും യു എസ് പറഞ്ഞു. അതേസമയം നാലാമത്തെ കപ്പൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടുവെന്നും യു എസ് കമാൻഡ് അറിയിച്ചു. സിംഗപ്പൂർ കൊടി ഉയർത്തിയ മേഴ്സിക്കിന്റെ ചരക്ക് കപ്പലിന് നേരെ നാല് ഹൂതി ബോട്ടുകളിലെത്തിയവരാണ് ആക്രമണം നടത്തിയത്. കപ്പൽ അപായ സന്ദേശം അയച്ചതിനെ തുടർന്ന് U S S Eisenhower, U S S Gravely എന്നീ കപ്പലുകളിൽ നിന്നുള്ള ഹെലികോപ്റ്ററുകൾ സ്ഥലത്തെത്തി. തുടർന്ന് ഹൂതി ബോട്ടുകളിൽ ഉണ്ടായിരുന്നവരെയും യു എസ് സൈനികരും തമ്മിലുണ്ടായ വെടിവെപ്പിന് ഒടുവിൽ മൂന്ന് ബോട്ടുകൾ മുങ്ങുകയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചെങ്കടലിൽ ഇത് രണ്ടാം തവണ ആക്രമണമുണ്ടാകുന്നത്. നേരത്തെ രണ്ട് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ഈ കപ്പലുകളെ നേരിട്ടിരുന്നത്. ഇവ യു എസ് ആക്രമണത്തിൽ തകർത്തിരുന്നു. തന്ത്രപരമായ ചെങ്കടൽ മേഖലയിലെ കപ്പലുകൾ ഗാസയിലെ പലസ്തീനുകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ആക്രമിക്കുന്നത്. ഹൂതി മേഖലയിൽ നിന്ന് രണ്ട് കപ്പൽ വേധ ബാലിസ്റ്റിക് മിസൈലുകളും പ്രയോഗിച്ചു. രണ്ട് അമേരിക്കൻ നേവി തകർത്തു. അതേസമയം തുടർച്ചയായ വെടിനിർത്തൽ ആഹ്വാനങ്ങൾക്കിടയിലും ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകാൻ യു എസ് തീരുമാനം. വിദേശ രാജ്യത്തിന് ആയുധ വിൽപ്പന നടത്തണമെങ്കിൽ അമേരിക്കൻ കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണ്. എന്നാൽ അടിയന്തര ആവശ്യം പരിഗണിച്ച് അംഗീകാരത്തിന് കാത്തു നിൽക്കാതെ യു എസ് ശേഖരത്തിൽ നിന്ന് തന്നെ ആയുധങ്ങൾ നൽകിയിരിക്കുകയാണ് ബൈഡൻ ഭരണകൂടം. മാനുഷിക പരിഗണന മുൻനിർത്തി ഗാസയിൽ വെടിനിർത്തൽ വേണമെന്ന് ബൈഡൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രായേലിന് യഥേഷ്ടം ആയുധങ്ങൾ നൽകുകയാണ് അമേരിക്ക. ഡിസംബർ ഒൻപതിന് പത്ത് കോടി ആറ് ലക്ഷം ഡോളർ വില വരുന്ന പതിനാലായിരം ടാങ്ക് ഷെല്ലുകൾ നൽകാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അംഗീകാരം നൽകിയിരുന്നു. ഈ ഷെല്ലുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട ഫ്യൂസുകൾ, ചാർജറുകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ ഉപകരണങ്ങളാണ് പുതുതായി നൽകുന്നത്. പതിനാല് കോടി ഏഴ് ഡോളറിന്റെ ഇടപാടിലാണിത്. ഇസ്രായേലിന്റെ സുരക്ഷ അമേരിക്കയെ സംബന്ധിച്ച് പ്രധാനമാണെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകേണ്ടത് അനിവാര്യമാണെന്നും അമേരിക്കൻ പ്രതിരോധ ഏജൻസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ശനിയാഴ്ച രാത്രി അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഗാൻ യൂനിസ്, നുസൈറത്ത്, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷമാസ് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സേന അതിക്രമിച്ചു കയറി. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറിന് മുകളിൽ പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ എഴുപത് ശതമാനം കെട്ടിടങ്ങളും ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നുവെന്ന് ഹമാസ് ഭരണകൂടം വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.